ഓണം നാട്ടിലായിരുന്നു. ഞങ്ങൾ ഇടുക്കിക്ക് പോകുന്നു. പക്ഷേ ഓണത്തിൻ്റെ കുറേ ഷോർട്സ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാമെന്ന് വിചാരിച്ച് എൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ ഇന്നലെ വന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു വ്യൂ ഒക്കെ നിങ്ങളെ കാണിച്ചു തരാനായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത്. ഇത് എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ആക്ച്വലി ഈ ഒരു മലയുടെ മുകളിലാണ് ഞങ്ങളുടെ വീട്. അവിടെ ലാസ്റ്റ് വീടാണ് ഞങ്ങളുടെ. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ പുല്ലുമേടൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണ് ഇത്. ഇവിടെ നിൽക്കുമ്പം അഞ്ചുരുളിയുടെ ഒരു അടിപൊളി വ്യൂ ഉണ്ട്. ആ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇത് നമ്മുടെ അഞ്ചുരുളി ഡാമാണ് നിങ്ങളെ കാണുന്നത്. അതിൻ്റെ നടുക്കൊരു തുരുത്തൊക്കെ ഉണ്ട്. നല്ല വരച്ച് വെച്ചേക്കുന്ന പോലൊരു ഫ്രെയിമാണ്. ഞങ്ങൾ കുഞ്ഞുനാൾ മുതൽ എത്ര കണ്ടാലും മതിയാവാത്ത ഒരു വ്യൂ ആണ് ഇതൊക്കെ. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാഞ്ചിയാറ്, ഏലപ്പാറ, അങ്ങോട്ട് പോകുമ്പോൾ കട്ടപ്പന, അങ്ങനെ കുറേ വ്യൂസ് കാണാൻ പറ്റും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ പുല്ലുമേടാണ്. ചിറ്റിയും തൊക്കെ നിൽപ്പുണ്ട്. നമ്മുടെ ചൂലൊക്കെ ഉണ്ടാക്കുന്ന, ഞാൻ എൻ്റെ വ്ളോഗൊക്കെ കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും, ഒരു ചൂലുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചിറ്റീൻ്റെ ഇവിടെ ഉണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. പിന്നെ ഞാൻ മെയിനായിട്ടൊരു സാധനം കാണിച്ചു തരാനായിട്ടാണ് ശരിക്കും ഈ വീഡിയോ എടുക്കുന്നത്. വാ, കാണിച്ചു തരാം. ഈ ഒരു മതിൽ പോലത്തെ സാധനം ഇതെന്താണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? മിക്കവർക്കും അറിയുന്നുണ്ടായിരിക്കത്തില്ല. പിന്നെ ഈ ഫോറസ്റ്റിൻ്റെ ഒക്കെ അടുത്ത് താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ചെറിയ ഐഡിയ ഒക്കെ ഉണ്ടാവും. ഇതാണ് നമ്മുടെ ജെണ്ട എന്നറിയപ്പെടുന്ന സാധനം. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പത്തിലെ നമ്മുടെ പറമ്പും ഫോറസ്റ്റുമായിട്ട് അതിര് തിരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. സർവേ ഒക്കെ എടുത്ത് അതിര് തിരിക്കുന്ന സമയത്ത് അവർ പറമ്പ് നമ്മുടെ പറമ്പിൻ്റെയും ഫോറസ്റ്റിൻ്റെയും അതിരായിട്ട് പണിത് വച്ചേക്കുന്ന സാധനമാണ് ഈ ജെണ്ട എന്ന് പറയുന്നത്. അപ്പം ഈ ജെണ്ടയുടെ അപ്പുറത്തേക്ക് ഫോറസ്റ്റും ഇപ്പുറത്തേക്ക് നമ്മുടെ പറമ്പുമാണ്. ഇത് ഒരെണ്ണമല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ അതിര് തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്ന കുറേ ഭാഗങ്ങളിൽ ഇതുപോലത്തെ ഈ ജെണ്ട വെച്ചിട്ടുണ്ട്. ജെണ്ട എന്ന് പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പിന്നെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റാണ്. രാത്രി ആകുമ്പോൾ ഭയങ്കര തണുപ്പുമാണ്. ഞാൻ ഈ പറയുന്ന വോയിസ് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ സാധനം ഉണ്ടെങ്കിൽ ഇതിനെന്താ പേര് പറയുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ നമ്മളിന്ന് തിരിച്ച് എറണാകുളത്തേക്ക് പോകുവാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ചെറിയൊരു വ്യൂ ഒക്കെ കാണിച്ച് ഒരു വ്ളോഗ് എടുത്തേക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. പിന്നെ നിങ്ങളെ ചിറ്റിയും കൂടെ കാണിച്ചു തരാം. വാ. ദാ ഈ കാണുന്ന സാധനമാണ് നമ്മൾ ചൂലൊക്കെ ഉണ്ടാക്കുന്ന. പണ്ടൊക്കെ ഈ സാധനം വെച്ചിട്ടുള്ള ചൂലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴല്ലേ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ നീളത്തിലുള്ള ചൂല്, അങ്ങനത്തെ ചൂലൊക്കെ വന്നേ. പണ്ട് എല്ലാ വീട്ടിലുമുള്ള ചൂലായിരുന്നു ഈ ഒരു ചിറ്റീന്നിൻ്റെ ചൂല്. ഇത് ഉണക്കി ചൂല് കെട്ടി അങ്ങനെയാണ്, അത് ഒരു തൊഴിലായിരുന്നു. ചിലരിങ്ങനെ ഉണക്കി ചൂല് കെട്ടി കൊടുക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞല്ല നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. എൻ്റെ വല്യമ്മ ചൂലുണ്ടാക്കി കൊടുക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് ചൂലുണ്ടാക്കും. ഇതിലൊരു കായ ഉണ്ടാവും, എന്താ ചിറ്റിന്തിങ്കാന്നാണ് ഞങ്ങൾ പറയുന്നത്. നമ്മുടെ ഈന്തപ്പഴമില്ലേ, ഈന്തപ്പഴത്തിൻ്റെ ചെറിയൊരു വേർഷൻ, ഒരു മിനി വേർഷൻ. അതുപോലെ ഈ ഒരു ഈന്തപ്പഴയുടെ ഒരു ചെറിയൊരു എവിടെയൊക്കെ ഒരു സാദൃശ്യമൊക്കെ ഉണ്ട് ഈ സാധനത്തിന്. അപ്പോൾ ഇതാണ് ചിറ്റി. ഇത് വേറൊരു സാധനം കാണിച്ചു തരാം. നമ്മൾ ഈ മലയിലുള്ളവരൊക്കെ എങ്ങനെയാണ് കുടിവെള്ളം എടുക്കുന്നത്, അങ്ങനെയൊക്കെ കുറേ പേർക്ക് നല്ല ഡൗട്ടുണ്ട്. നമുക്ക് ഈ മലയിലൊക്കെ ഇങ്ങനെ ഉറവ് വരുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. ഈ പാറ ഇടുക്കുകളുടെ ഇടയിൽ കൂടി അങ്ങനെയൊക്കെ ഉറവ് വരുന്ന കുറേ സ്ഥലമുണ്ട്. അതിന് നമ്മൾ ഓലി എന്നാണ് പറയുന്നത്. ഞങ്ങൾ എല്ലാവരും ഓൾമോസ്റ്റ് ഈ മലയിലുള്ള എല്ലാവരും തന്നെ ഇതുപോലുള്ള സ്വന്തമായിട്ട് ഓലികളൊക്കെ ഉണ്ട് മിക്കവർക്കും കേട്ടോ. ആ ഓലി ഞങ്ങൾ ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. കുറേ പോകണം, ഇവിടെ പെരുമ്പാമ്പൊക്കെ ഉള്ളത്, അത് കാരണം ഇപ്പം ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ആ വെള്ളം നമ്മൾ എങ്ങനെയാണ് വീടുകളിൽ വരുന്നതെന്ന് വെച്ചാൽ ആ ഓലിയിൽ നിന്ന് ഓസിടും. ഇതാണ് ആ ഓസ്. ഇതേണ്ട, ഇതിനകത്തൊക്കെ വെള്ളമാണ്, ഇതിനകത്തൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. ഇതങ്ങ് ഈ മലയുടെ താഴെ ഉള്ളവർ വരെ ഈ മേളത്തെ ഓലിന്നാണ് വെള്ളം എടുക്കുന്നത്. ഓസ് ഇങ്ങനെ ഇട്ടേക്കും, ഒറ്റ ഓസൊക്കെ ഇടും. അപ്പോൾ ഇതാണ് ഓസ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇതിൽ കൂടെയാണ് വെള്ളം നമ്മുടെയൊക്കെ വീട്ടിലെത്തുന്നത്. അപ്പോൾ നമ്മൾ പടുതാക്കുളമൊക്കെ കുത്തി അതിലേക്ക് ഓസ് ഇടും. അപ്പോൾ അതിൽ വന്ന് വെള്ളം നിറഞ്ഞെടുക്കും, നമുക്ക് ആവശ്യമുള്ള വെള്ളം എടുക്കാം. ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. ആ വെള്ളത്തിന് ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. ഞാനും ഇവിടുത്തെ വെള്ളം കുടിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ എറണാകുളത്തെ ആണെങ്കിൽ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഞാൻ രാമക്കൽമേട, അവിടെ കിണർ വെള്ളമാണ്. അപ്പോൾ അവിടുത്തെ ഒക്കെ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഒരു ചെറിയൊരു എന്താ പറയുന്നത് നല്ലൊരു വെള്ളം, അത് നിങ്ങളിവിടെ വന്ന് കുടിച്ച് കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ ഇത് ഒറ്റ ഓസായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇവിടെ മിക്ക വർഷവും കാട്ടുതീ വരും, ഫോറസ്റ്റുകാരിടും, അല്ലാതെ കാട്ടുതീ വരും, ആരെങ്കിലുമൊക്കെ തീയിട്ടിട്ട് കാട്ടുതീ വന്ന് ഇപ്പം ഈ പുല്ല് മൊത്തം കത്തി ഇതായി കുറ്റിയായിട്ട് ഒരു കരിഞ്ഞ മലയായിട്ട് ചില സമയം കാണാം. അത് കഴിഞ്ഞിട്ട് പതിയെ പതിയെ മറ്റേ തളിർ പുല്ലുകളൊക്കെ വന്ന് നല്ല പച്ചപ്പായിട്ടുള്ള മലയായിരിക്കും. അത് കഴിഞ്ഞിതാ ഇതുപോലെ അത്യാവശ്യം നീണ്ട പുല്ലൊക്കെ ആയിട്ട് ഈ ഒരു ഇതിലായിരിക്കും നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് തീ വരുന്ന സമയത്ത് എല്ലാവരും വന്ന് അവരുടെ ഓസൊക്കെ വലിച്ചിടും, ചുറ്റി ചുറ്റി ചുറ്റി. ഇപ്പം ഞങ്ങളുടെ പറമ്പിലാണെങ്കിലും അല്ലെങ്കിൽ അവരെടുത്തോണ്ട് പോകും. അതല്ലാത്ത അല്ലെങ്കിൽ ഈ ഓസെല്ലാം ഉരുകിപ്പോകും, ഭയങ്കരമായിട്ട് ഉരുകിപ്പോകും. അപ്പോൾ പിന്നെ അവർ കാശ് കൊടുത്ത് മേടിക്കേണ്ടി വരും, ഭയങ്കര നഷ്ടമാണ്. ചിലർ അവരുടെ ഓലി മുതൽ മണ്ണ് മാന്തിയിട്ട് മണ്ണിനകത്ത് ഓസ് കുഴിച്ചിടും. അതാകുമ്പോൾ തീ കത്തിയാലും വലിയ പ്രശ്നമില്ല. ആകെ പ്രശ്നം ഇതിൻ്റെ എവിടെയെങ്കിലും എന്താ ലീക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൊത്തം മാന്തി നോക്കേണ്ടി വരും, എവിടെയാണ് ഈ ലീക്ക് വന്നിട്ടുള്ളത് ഉള്ളത്. അതാണ് ഏക ഉള്ളൊരു നെഗറ്റീവ് എന്ന് പറയാൻ. ശരിക്കും പറഞ്ഞാൽ കുഴിച്ചിടുന്നതന്നെ നല്ലത്. അല്ലെങ്കിൽ ഇപ്പോൾ എപ്പോഴാണ് തീയൊക്കെ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ സമയത്ത് ഇത് ഓടിപ്പടച്ച് വന്ന് രാത്രിയിലായിരിക്കും മിക്കവാറും തീയൊക്കെ വരുന്നത്. അപ്പോൾ വേഗം വന്ന് ഇതൊക്കെ വലിക്കേണ്ടി വരും. ഞങ്ങൾക്കിപ്പോൾ അടുത്തായത് കാരണം കുഴപ്പമില്ല. ഇത് താഴേക്ക് ഈ മലയുടെ താഴെ ഉള്ളവരെല്ലാം ഈ ഭാഗത്തു നിന്ന് തന്നെയാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ള വീഡിയോ. ഞാനിവിടെ കുറച്ച് നാൾ വന്ന് നിൽക്കുന്ന സമയത്ത് എൻ്റെ കുറേ നൊസ്റ്റുകളും ഇവിടുത്തെ വേറെ കുറേ കാഴ്ചകളും ഓലിയും എല്ലാ സാധനവും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും എനിക്കൊന്ന് പെട്ടെന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഓക്കെ, ബൈ.